ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് SS foods ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ SS ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
ഇലത്താള പ്രമാണി തോന്നൂർക്കര ശങ്കരൻകുട്ടി നായരുടെ 75-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സുവർണമുദ്ര സമർപ്പണം നടന്നു. ശ്രീശങ്കരം എന്ന പേരിൽ chelakkara MSN ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് UR Pradeep MLA ഉദ്ഘാടനം ചെയ്തു.
അഡ്വക്കേറ്റ് രവിശങ്കർ പൈതൃകം ടീം വേദിയിലേക്ക് വരേണ്ടതാണ്.
കൃഷ്ണൻകുട്ടിയേട്ടൻ നമുക്കറിയാം, 10-75 വർഷമായി ഈ രംഗത്ത് സജീവമായി ഇലത്താളം മേഖലയിൽ വലിയ ഇടപെടലും ആത്മാർത്ഥമായ ഒരു ഇടപെടൽ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് അറിയപ്പെടുന്ന ഒരു കലാകാരനായിട്ട് അദ്ദേഹം വളർന്നു വന്നിട്ടുള്ളത്. 10-75 വർഷമായാലും 60 വർഷമായി ഈ രംഗത്തുണ്ട് എന്നാണ് കൃഷ്ണൻകുട്ടിയേട്ടൻ പറഞ്ഞത്. അപ്പോൾ 15 വയസ്സിൽ തന്നെ ഈ കലയുമായി ബന്ധപ്പെട്ട് തുടക്കം കുറിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അദ്ദേഹം തോന്നൂർക്കരയും നമ്മുടെ നാടിനുമെല്ലാം വലിയ ഒരു അറിയപ്പെടുന്ന ഒരു കലാകാരനാണ്. ഞാനൊരിക്കലും ഞാനും കുട്ടേട്ടനും പങ്കെടുക്കുന്ന തളിയിലൊരു പരിപാടി, വലവൂർ തളിയിൽ ഒരു പരിപാടി, ഇതുപോലൊരു ആദരിക്കൽ ചടങ്ങിൽ വെച്ചാണ് കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ മഹത്വത്തെക്കുറിച്ച് ഞാനന്ന് മനസ്സിലാക്കാൻ തുടങ്ങി. അന്നത്തെ കലാകാരന്മാർ അവിടെ വെച്ച് കൃഷ്ണൻകുട്ടിയേട്ടനെ സംബന്ധിച്ചെല്ലാം വലിയ വാക്കുകളാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും നമുക്ക് കലാകാരന്മാർ, കേരളം വളർന്നത് കലയിലൂടെയും സംസ്കാരത്തിലൂടെയും എല്ലാമായിട്ടാണ് കേരളം വളർന്നു നിൽക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളം നിൽക്കാൻ കഴിഞ്ഞതും ഇത് തന്നെയാണ്. പരസ്പര ബഹുമാനവും എല്ലാമായി.
അപ്പോൾ ശങ്കരേട്ടൻ ഈ ഇത്തരം ഇങ്ങനെ കേരളം വളർന്നു വന്നത് നമുക്ക് വലിയ തോതിൽ ഒരു പരസ്പര വിട്ടുവീഴ്ചയും പരസ്പരം ബഹുമാനം എല്ലാം ഉള്ളതുകൊണ്ടാണ്. കലാകാരന്മാർക്ക് ഇതുപോലെ ഒരു ആദരവും സ്നേഹവും മറ്റു സംസ്ഥാനങ്ങളുണ്ടോ എന്നാണ് അത് ചർച്ച ചെയ്യപ്പെടുന്നത്. പല സ്ഥലങ്ങളിലും അങ്ങനെ കലാകാരന്മാരെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ഏർപ്പാട് കാണാനില്ല. ഞാനത് ഉദ്ദേശം വെച്ച് പറഞ്ഞതല്ല. ഇവിടെ കേരള സദസ്സ് നിയമസഭയ്ക്കകത്ത് വെച്ച് നടന്ന ഒരു സദസ്സിൽ ഈ രാജ്യത്തുള്ള വിവിധ മലയാളികൾ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ രംഗത്ത് കഴിവ് തെളിയിച്ച ആളുകളെല്ലാം ഒത്തുചേർന്ന ഒരു സംഗമം. ആ സംഗമത്തിൽ കലാകാരന്മാരുടെ ഒരു പരിപാടി വെച്ച് MLA എനിക്ക് പങ്കെടുക്കാനുള്ളൊരു അവസരം കിട്ടിയപ്പോൾ അവിടെ ഇത്തരം അവസരങ്ങൾ പോലെ മറ്റു സംസ്ഥാനങ്ങളുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പേര് സുഭാഷ് എന്ന് പറഞ്ഞ സുഭാഷ് അദ്ദേഹം പറഞ്ഞത്, ഈ കല എന്ന് പറഞ്ഞത് പല സത്യങ്ങളും ഞങ്ങൾ കലയിലൂടെ പറയും. അപ്പൊ പലർക്കും അത് വേദനയും തലവേദനയായി മാറുമ്പോൾ ഞങ്ങളെ മാറ്റി നിർത്തപ്പെടുകയാണ്. അതുകൊണ്ടാണ് പല സംസ്ഥാനങ്ങളിലും ഞങ്ങൾക്കുള്ള ഒരു അംഗീകാരം കിട്ടാത്തത് എന്നാണ് അദ്ദേഹം പങ്കുവച്ചത്. അത്തരം കാര്യങ്ങൾ കലയ്ക്കുള്ള ആ ചങ്ങലകൾ പൊട്ടണം. ഇവിടെ സ്വതന്ത്രമായി ഈ കലയെ നല്ലപോലെ വളരാൻ ഈ രാജ്യത്ത് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവണം, ഉണ്ടാവട്ടെ.
ായി ഇലത്താള കലാകാരനായി പഞ്ചവാദ്യത്തിലും മേളത്തിലും തായമ്പകയിലും ദീർഘകാലം പ്രവർത്തിച്ച തോന്നൂർക്കര ശങ്കരൻകുട്ടി എന്ന മഹാനായ കലാകാരനെ നാട് അറിഞ്ഞ് ആദരിക്കുന്നു. കലാകാരന്മാരും ബന്ധുമിത്രാദികളും സ്ഥലം MLA, panchayat president അടക്കമുള്ള എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ ആദരിക്കുകയാണ്. ഈ സന്തോഷത്തിൽ ഇവിടെ സാന്നിധ്യം ഉണ്ടാവാൻ കഴിഞ്ഞത് കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും ഭാഗ്യമുള്ളതായി ഞാൻ കരുതുകയാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി, പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് ജനിച്ച് വളർന്ന് കലാരംഗത്തെത്തി കലയുടെ ഉന്നത സ്ഥാനത്തെത്തിയ വ്യക്തികളാണ് തോന്നൂർക്കരയുടെ അഭിമാനമായ ശങ്കരൻകുട്ടി മുഴുവൻ പേർ എന്നത് സൂചിപ്പിക്കുകയുണ്ടായി. കലയ്ക്ക് ചെറിയവനോ വലിയവനോ എന്ന ഒരു വ്യത്യാസമില്ല. കല എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരിലുമുണ്ട്. ഓരോ സാഹചര്യമനുസരിച്ച് ഓരോ കലാകാരൻ രൂപപ്പെടുന്നു. നല്ല അവസരങ്ങൾ കിട്ടുമ്പോൾ കൂടുതൽ കൂടുതൽ ശോഭിക്കാൻ സാധിക്കുന്നു. നല്ല നല്ല അവസരങ്ങളാണ് ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്കൊക്കെ മുൻനിരയിൽ വന്നിരിക്കാൻ തന്നെ അർഹത നൽകുന്നത് ഞങ്ങൾക്ക് കിട്ടിയ അവസരമാണ്. ശ്രീ ശങ്കരൻകുട്ടി നായരെ സംബന്ധിച്ച് അദ്ദേഹത്തിന് 75 വയസ്സ് തികയുന്ന ഈ സമയത്ത് അദ്ദേഹം ഇതിനകം എന്ന് ചിന്തിക്കുമ്പോൾ പഞ്ചവാദ്യ കലയിലെ അന്നമനട സഹോദരന്മാർ, അച്യുതമാരാർ, പീതാംബരമാരാർ, പരമേശ്വരമാരാർ തുടങ്ങിയ ഒരു കാലഘട്ടമാണ് നമുക്കൊക്കെ എല്ലാവർക്കും കൂടുതലായിട്ട്.
നിറഞ്ഞ സദസ്സ്, നിറഞ്ഞ വേദി, കലാകാരന്മാരും കലാ ആസ്വാദകരും, ശ്രീ തോന്നൂർ ശങ്കരൻകുട്ടി നായരുടെ അഭ്യുദയകാംക്ഷികളും നിറഞ്ഞ് കവിഞ്ഞ വേദിയും സദസ്സും. ഒരു കലാകാരനെ സംബന്ധിച്ച് ഇത്രയും സന്തോഷം ഉളവാകുന്ന സന്ദർഭങ്ങൾ വളരെ കുറവായിരിക്കും. എങ്കിലും എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് ശങ്കരൻകുട്ടി നായരുമായിട്ടുള്ള അടുപ്പം എത്രയോ മേളങ്ങൾ, പ്രത്യേകിച്ചും തൃശ്ശൂർ തിരുവമ്പാടിക്ക് വേണ്ടിയിട്ട് എത്രയോ മേളങ്ങൾ ഞങ്ങളെ കൊട്ടിച്ച ഒരു ഇലത്താള കലാകാരൻ കൂടിയാണ് ഇന്ന് ഇവിടെ ആദരവേറ്റ് വാങ്ങുന്ന ശ്രീ ശങ്കരൻകുട്ടി നായർ. എത്രയോ വർഷങ്ങൾ മുമ്പ് അദ്ദേഹവുമായി പരിചയപ്പെട്ട ഒരാളാണ് ഞാൻ. കാര്യം കണ്ണൂർ ജില്ലയിലുള്ള മട്ടന്നൂരിൽ നിന്നും 60 വർഷം മുമ്പ് ഇവിടെ വന്ന് താമസമാക്കിയ ഒരു കലാകാരൻ കൂടിയാണ്. ഇവിടെ അടുത്ത് chelakkara അക്കരെ thiruvilwamala യ്ക്ക് സമീപം പേരൂർ ഗാന്ധി സേവാ സദനത്തിൽ ഒരു കഥകളി വിദ്യാർത്ഥിയായിട്ട് 1965-ൽ വന്ന ഒരാളാണ് ഞാൻ.
രാവിലെ വെള്ളത്തിരുത്തി ഉണ്ണിനായർ ദീപം തെളിയിച്ചുകൊണ്ടാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് ഗുരുവായൂർ രാജീവ് മേനോൻ അവതരിപ്പിച്ച സോപാന സംഗീതം, കേളി എന്നിവ അരങ്ങേറി. ശേഷം തോന്നൂർക്കര ശങ്കരൻകുട്ടി നായരെയും വിശിഷ്ട വ്യക്തികളെയും നാദസ്വരത്തിന്റെ അകമ്പടിയോടെ വേദിയിലേക്ക് ആനയിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja അധ്യക്ഷയായി. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് T Gopalakrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ KK Srividya, രക്ഷാധികാരി panjal വേലുക്കുട്ടി എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ശ്രീശങ്കരം പ്രധാന നിർവാഹക സംഘം മെമ്പർ ഡോക്ടർ സതീഷ് പരമേശ്വരൻ ആമുഖ പ്രഭാഷണം നടത്തി. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ സുവർണമുദ്ര സമർപ്പണം നിർവഹിച്ചു.
പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ കീർത്തിഫലകവും UR Pradeep MLA സ്നേഹോപഹാരവും രക്ഷാധികാരി ഇ വേണുഗോപാല മേനോൻ മംഗളപത്രവും ചെർപ്പുളശ്ശേരി ശിവൻ പ്രശസ്തിപത്രവും കിഴക്കൂട്ട് അനിയന്മാരാർ പുഷ്പകിരീടം സമർപ്പണവും നിർവഹിച്ചു. തോന്നൂർക്കര ശങ്കരൻകുട്ടി നായർക്ക് കല്ലൂർ രാമൻകുട്ടി നായർ പൊന്നാടയും അന്നമനട പരമേശ്വരമാരാർ കലാസാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് കാലടി കൃഷ്ണയ്യർ പുഷ്പഹാരവും അണിയിച്ചു. ശ്രീശങ്കരം കോർഡിനേറ്റർ പ്രമോദ് കൃഷ്ണ ഗുരുവായൂർ, ഉപദേശക സമിതി അംഗങ്ങളായ പരക്കാട് തങ്കപ്പൻമാരാർ, വെള്ളിത്തിരുത്തി ഉണ്ണിനായർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് TM Krishnan, Emurkavu Padinjattumuri ദേശം പൂരാഘോഷ കമ്മിറ്റി സെക്രട്ടറി OS Saji, Jananidhi president Rajagopalan Kavungal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഓട്ടൻതുള്ളൽ, തിരുവാതിരക്കളി, മേജർ സെറ്റ്, പഞ്ചവാദ്യം തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Chelakkara. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266.